என் கனவினில் வந்த காதலியே, கண் என்னதான் கொடுத்துட்டு அட ஒன்.
Happy Valentine's Day. കാരണം നന്നായിട്ട് എന്നെ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇന്ന് വരെ കണ്ടതിൽ ഏറ്റവും ബെസ്റ്റ് മാൻ ആണ് നീ. കാരണം അത്ര നന്നായിട്ട് എന്നെ നന്നായിട്ട് നോക്കുന്നുണ്ട്. ഞാൻ വെറുതെ പറയണല്ല കേട്ടോ, കാരണം ഇതുപോലെ ഞാൻ എവിടെയും ചെയ്തിട്ടില്ല.
നമ്മുടെ സഞ്ജു ടെക്കിയെ പലർക്കും അറിയുമായിരിക്കും, ലൈഫ് സ്റ്റൈൽ വ്ളോഗറാണ്. അതുപോലെ തന്നെ ഓരോരോ ഉടായ്പകൾ കാണിക്കുന്നത് കാരണമായിട്ട് ഇടയ്ക്കിടെ ഏറി കയറുന്ന ഒരു വ്യക്തിയും കൂടിയാണ് അല്ലെ. പുള്ളിക്കാരൻ പണ്ട് ഒരുപാട് ഉടായ്പകൾ കാണിച്ചത് കാരണമായിട്ട് നമ്മൾ ഒരുപാട് വീഡിയോസ് പുള്ളിക്കാരനെതിരെ ചെയ്തിട്ടുണ്ട്. എന്തായാലും പുള്ളിക്കാരന് ഒരു മാസം മുന്നേ breakup ആയ സംഭവം എല്ലാവരും അറിഞ്ഞു കാണും അല്ലെ. നീത എന്ന് പറയുന്ന പെൺകുട്ടിയായിട്ടാണ് breakup ആയിട്ടുള്ളത്. വർഷങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരുന്നു അത്. ഞങ്ങൾ തമ്മിൽ വൈബ് സെറ്റ് ആകുന്നില്ല, ഒരുമിച്ച് പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരു breakup ആയത് അല്ലേ. പക്ഷെ കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇവന് breakup ആയി ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും സംഭവിച്ചെന്താണെന്ന് അറിയോ? ഇവന്റെ ബ്ലോഗിലേക്ക് പുതിയൊരു പെൺകുട്ടി കടന്നു വന്നു എന്നുള്ളതാണ്. അവർ തമ്മിൽ കറങ്ങാൻ പോകുന്നു, ഷോപ്പിങ്ങിന് പോകുന്നു, സോൻ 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 സോ. ചോദിക്കുന്നവരോടെല്ലാം അവർ പറയുന്നത് എന്താണ്? ഞങ്ങൾ ഫ്രണ്ട്സ് ആണ്, ദയവ് ചെയ്ത് ഞങ്ങൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ആ കണ്ണിൽ കാണരുത്, ഞങ്ങൾ ഫ്രണ്ട്സ് ആണെന്നൊക്കെയാണ്. കാരണം ലവർ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ആൾക്കാർ തിരിച്ചു ചോദിക്കല്ലോ. അല്ല, ഒരു പെൺകുട്ടിയായിട്ട് breakup ആയിട്ട് അടുത്ത ആഴ്ച തന്നെ മറ്റൊരു പെൺകുട്ടിയുമായി കമ്മിറ്റ് ആകാൻ നിനക്ക് നാണമില്ല എന്നുള്ളത്. അപ്പൊ ആ ചോദ്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഫ്രണ്ട്സ് ആണെന്നുള്ള രീതിയിൽ ഇവരെങ്ങനെ കറങ്ങി നടക്കാണ്. ആയിക്കോട്ടെ, എന്താ വെച്ചാ ചെയ്തോട്ടെ. പക്ഷെ പിന്നെ സംഭവിച്ചത് എന്താണെന്ന് അറിയോ? ഈ ഫ്രണ്ട്സ് ഇങ്ങനെ പോയി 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 എവിടെ വരെ എത്തിയെന്ന് അറിയോ? ഈ ഫെബ്രുവരി 14 ആയപ്പോഴേക്കും ഈ ഫ്രണ്ട് മാറി ഗേൾ ഫ്രണ്ട് ആയെന്നുള്ളതാണ്. എങ്ങനെയുണ്ട്? കാരണം ഫെബ്രുവരി 14 വാലന്റൈൻസ് ഡേ ആണല്ലോ. അന്ന് സഞ്ജു ഒരു പ്രപ്പോസൽ വീഡിയോ കേട്ടിട്ടുണ്ടായിരുന്നു, വാവ് ഞാൻ സർപ്രൈസിലായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. നമുക്ക് എന്തായാലും അതിന്റെ തുടക്കഭാഗം ഒന്ന് കണ്ടുവെക്കാം. കോമഡിയാണ്, എന്തായാലും ഒന്ന് കണ്ടുവെക്കാം.
ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു മസ്റ്റ് വാച്ച് വീഡിയോ ആണ്. ഞാനിത് വെറുതെ പറയില്ല, കാരണം എന്റെ ജീവിതത്തിൽ ഒരിക്കലും ഒരിക്കലും എന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കുമെന്ന് വിചാരിക്കാത്ത ഒരു സംഭവമാണ് നടന്നത്. ഈ വീഡിയോ എല്ലാ ആമ്പിള്ളേരും കാണണമെന്ന് ഞാൻ പറയുന്നുള്ളൂ. കാരണം ആമ്പിള്ളേർ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ every boy's dream come true moment ആണ്. നമ്മളെല്ലാവരും പല പല വീഡിയോസ് കാണും, യൂട്യൂബിലായിക്കോട്ടെ, ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ, റീൽസ് ആയിക്കോട്ടെ. അതിനകത്ത് ചിലപ്പോൾ സർപ്രൈസ് ചെയ്യാനാണ്, പ്രൊപ്പോസ് ചെയ്യാനാണ്, ഒരാണാവാം പെണ്ണാവാം എന്താണെങ്കിലും ചില അടിപൊളി സീൻസ് ഒക്കെ കാണും. നമ്മൾ ആലോചിക്കും, ഷടാ ഇതൊക്കെ സിനിമക്കാർ മാത്രമേ നടക്കത്തുള്ളൂ, നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഇങ്ങനെയൊന്നും നടക്കത്തില്ല, ഇതൊന്നും റിയാലിറ്റിയിലോട്ട് പോസിബിൾ ആക്കാൻ പറ്റത്തില്ലെന്ന്. ഗൈസ്, അങ്ങനെ തന്നെയായിരുന്നു ഞാനും വിചാരിച്ചിരുന്ന. പക്ഷെ കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ, നിങ്ങളെപ്പോലെ തന്നെ വിചാരിച്ചിരുന്ന ഒരാളാണ് ഗൈസ്. പക്ഷെ എന്റെ ലൈഫിലോട്ട് ഒരുത്തി ഇങ്ങോട്ട് വന്നിട്ട് എന്നെ സർപ്രൈസ് ചെയ്ത കാണായിരുന്നു. നിങ്ങൾക്ക് ജലസടിക്കും ഗൈസ്, ട്രസ്റ്റ് മീ, ഞാനാ പറയുന്നത്.
എന്തിന് ജലസ് അടിക്കണം? ജലസ് അടിക്കാൻ മാത്രം എന്ത് തേങ്ങ അതിലുള്ളത്? ഇതൊക്കെ നിങ്ങൾ രണ്ടാളും കൂടി വ്യൂവേഴ്സിനെ പറ്റിക്കാൻ വേണ്ടി കളിച്ച കളികളല്ലേ? സഞ്ജു ചേട്ടന്റെ ഓരോരോ വിദ്യകൾ. ഇത് മനസ്സിലാക്കാനുള്ള കുറച്ച് ബോധ്യം ഇവരൊക്കെ ഞങ്ങളെപ്പോലുള്ള കുറച്ച് വ്യൂവേഴ്സിനുണ്ടെന്ന് കരുതിക്കോ. കാരണം എല്ലാ വാലന്റൈൻസ് ഡേക്കും എല്ലാ ആൺകുട്ടികളുടെയും സ്വപ്നം എന്താണ്? തന്നെ ബെസ്റ്റ് ആയിട്ടുള്ള തോളിൽ കൈയിട്ട് നടക്കുന്ന പെൺകുട്ടി ഒരു ബൊക്കൊക്കെ പിടിച്ച് മുട്ടുകുത്തിക്കൊണ്ട് I love you എന്ന് പറഞ്ഞ് പ്രപ്പോസ് ചെയ്യുന്നതാണ്. അതൊരു ഫാന്റസിയാണ്. അതിന് സഞ്ജു എന്ന് പേരിട്ട് പറഞ്ഞല്ലേ, every boy dreams come true moment എന്നൊക്കെ ആ കുന്ത്രാണ്ടം തന്നെ. അപ്പൊ അതിങ്ങനെ സഞ്ജുവിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാണുമ്പോൾ നമ്മളിങ്ങനെ അസൂയോട് കൂടി ഇങ്ങനെ നോക്കില്ല, വാവ് നോക്ക്, ഇതേ പാതിരക്ക് എനിക്കാകാൻ പറ്റിയിരുന്നെങ്കിൽ ഇവന്റെ ഒക്കെ ഒരു ഭാഗ്യം നടത്തും. അത് പറയിപ്പിക്കാൻ വേണ്ടിയുള്ള ഓരോരോ കാട്ടിക്കൂട്ടല്, വേറെ ഇപ്പം എന്ത് ക്യാമറ ഓണാക്കി കാണിച്ചു കൂട്ടുന്ന ഓരോരോ തത്രപ്പാടെ. എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നമുക്ക് ആ every boy dreams come true moment ഇവർ അഭിനയിച്ച് തകർക്കുന്നത് നമുക്കൊന്ന് കണ്ടു. ഭയങ്കര വാലന്റൈൻസ് ഡേ കപ്പിൾ സെറ്റപ്പ് ഒക്കെ വെച്ചിട്ടാണ് കേട്ടോ ഇവർ every dream boy come true moment ഒക്കെ ആഘോഷിക്കുന്നത്. നമുക്കൊന്ന് കണ്ടുനോക്കാം.
என் கனவினில் வந்த காதலியே, கண் விழிப்பதற்குள்ளே
Happy Valentine's Day.
ഇതെല്ലാം നല്ല ഇതാണ്.
வந்தாயே. நான் தேடி தேடி தான் அலைஞ்சிட்டேன், என் தேவதைய கண்டுபிடிச்சிட்டேன். நான் முழுசா என்னதான் கொடுத்துட்டேன், அட ஒன்ன வாங்கிட்டேன். நீ தினம் சிரிச்சா போதுமே, வேற எதுவும் வேணாம்.
மனசுல ஹார்மோனில் கலக்குற சிலுக்க பக்கிரியே, கல்லானா மனசு கொஞ்சலா கேக்கும் வார்த்தை கோப்ப பொல்லாத வயச சீண்டு தான் போனாயே, தடுத்தாலும் உனக்கே விழுவேன் நானே.
செல்லம்மா செல்லம்மா அங்கம் இன்னும் தங்கம்மா, பொண்ணம்மா மெல்லம்மா கட்டிக்கலம்மா, கண்ணம்மா கண்ணம்மா
ഞാൻ കുറെ സർപ്രൈസ് ഒക്കെ കൊടുത്തു.
വാവ്, നന്നായിട്ടുണ്ട് കേട്ടോ. Every dreams come true moment, മുട്ടുകുത്തി പ്രപ്പോസ് ചെയ്യുന്ന, കെട്ടിപ്പിടിക്കുന്നതൊക്കെ നന്നായിട്ടുണ്ട്. പക്ഷെ എനിക്ക് കോമഡി ആയിട്ട് തോന്നിയ കാര്യം എന്താണെന്ന് അറിയോ? ഈ പെൺകുട്ടി സഞ്ജുവിനെ പ്രപ്പോസ് ചെയ്യുന്നത് എങ്ങനെയാണ്? ഒരു കപ്പിൾ വാലന്റൈൻ പാർട്ടി ഒക്കെ അറേഞ്ച് ചെയ്തിട്ടാണ്. ഒരു കപ്പിൾ വാലന്റൈൻ പാർട്ടി ഒക്കെ അറേഞ്ച് ചെയ്തിട്ടാണ് അല്ലെ? ബാക്ക്ഗ്രൗണ്ടിൽ സ്റ്റേജ് സെറ്റ് ചെയ്ത് വെച്ചേക്കണ്, പിന്നെ കേക്ക് മേടിച്ച് വെച്ചേക്കണ്, ആൾക്കാരെ വിളിച്ചു കൂട്ടിക്കണ്, ഇതൊക്കെ ചെയ്തിട്ടാണ് മറ്റാൾ പ്രപ്പോസ് ചെയ്യുന്നത്. ഒരിക്കലും ജെനുവിൻലി പ്രപ്പോസ് ചെയ്യാൻ പോകുന്ന ഒരാൾ ഇങ്ങനെ ചെയ്യത്തില്ല. കാരണം എത്ര തോള് കയറ്റ് നടക്കുന്ന ആളാണെങ്കിലും പ്രപ്പോസ് ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ യെസ് ആണോ നോ ആണെന്ന് പറയുന്നത് നമുക്കറിയത്തില്ല. ഇനി അഥവാ നോ, അതല്ലെങ്കിൽ ഞാൻ പിന്നെ ആലോചിച്ചിട്ട് പറയാമെന്ന മറുപടി ആണെങ്കിൽ ഈ പറഞ്ഞ അറേഞ്ച്മെന്റ് നടത്തിയൊക്കെ വെറുതെ ആകും. ഈ ആൾക്കാരെ വിളിച്ചു കൂട്ടിയതും ഇത്രയും ക്യാഷ് മുടക്കി സ്റ്റേജ് കെട്ടിയതൊക്കെ വെറുതെ ആകും. ഇങ്ങനത്തെ സെറ്റപ്പ് ഒക്കെ ആൾക്കാർ അറേഞ്ച് ചെയ്യുന്നപ്പോഴാണ് യെസ് കിട്ടിയതിന് ശേഷമാണ് അല്ലേ? ഇത് യെസ് കിട്ടുന്നതിന് മുന്നേ മറ്റാൾ അറേഞ്ച്മെന്റ് ഒക്കെ നടത്തി. ഇത് ഏതുപോലെന്ന് വെച്ചാണെങ്കിൽ വീട്ടിലെ കല്യാണാലോചന വരുമ്പോഴേക്കും പന്തലിട്ട് സദ്യക്കുള്ള അറേഞ്ച്മെന്റ് നടത്തിയ മാതിരിയായി പോയി. യെസ് പറയുമ്പോഴേക്കും കപ്പിൾ പാർട്ടി അറേഞ്ച്മെന്റ് ഒക്കെ നടത്തിയില്ലേ? ഹോ, എന്തായാലും നന്നായിട്ടുണ്ട്. ഇതൊക്കെ നടത്തിയിട്ടാണ് മറ്റാൾ പ്രപ്പോസ് ചെയ്യുന്നത്. നിങ്ങൾ ആരെയാണ് ഈ മണ്ടന്മാരാക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിനാണ് ഇങ്ങനെ കണ്ണി പൊടിയിടുന്നത് സഞ്ജു? എന്തായാലും ഇത് കഴിഞ്ഞ് സഞ്ജു എന്ത് ഈ പെൺകുട്ടിയോട് പറയുന്നുണ്ട്, നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
നിനക്ക് തന്നു. ഞാൻ ഇത്ര എൻ്റെ ലൈഫിൽ ഒരാൾ എനിക്ക് ഇങ്ങനെ ഇത്ര, അതും ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയി പോയി. എൻ്റെ ജീവിതത്തിൽ സത്യം പറഞ്ഞാൽ ഞാൻ ഒരിക്കലും മറക്കത്തില്ല. ഇങ്ങനെയൊന്നും എൻ്റെ ആരും ചെയ്തിട്ടില്ല സത്യമായിട്ടും. ഞാൻ ഇതൊക്കെ മറ്റേ ഈ സിനിമക്കകത്തും അതിനകത്തൊക്കെ മാത്രമേ കണ്ടുള്ളൂ ഇങ്ങനെയൊക്കെ സർപ്രൈസ് ചെയ്യണം. അല്ലെങ്കിൽ ഞാനാണെങ്കിൽ ബ്ലോഗ്സിലൊക്കെ ചെയ്യുക, പക്ഷെ എന്നെ ഇങ്ങനെ സർപ്രൈസ് ചെയ്യണം അത് നിനക്ക് മാത്രമേ വരത്തുള്ളൂ കേട്ടാ.
ഞാൻ പറഞ്ഞില്ലേ നമ്മൾ മിറർ ഒന്ന്.
നീ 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 വൻ വൻ കില്ലറാണ്, നീ കില്ലർ.
ഇത് മറ്റേ ഡയലോഗ് ഉണ്ടല്ലോ, wow Sajan, what it happen, it sudden surprise me also എന്ന് പറഞ്ഞ മാതിരിയായി.
Hi Sagar, what a sudden surprise.
Yes, this is sudden surprise to me also.
എന്തായാലും വളരെ നന്നായിട്ടുണ്ട്. രണ്ടുപേരും അഭിനയിച്ച് തകർത്തു. കുട്ടി മാമ ഞങ്ങൾ ഞെട്ടി മാമ അല്ലെ? ഇനി എന്തൊക്കെയേ കാണും അല്ലെ? എന്തൊക്കെയായാലും സഞ്ജുവിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ആ പെൺകുട്ടിക്ക് ഉടായ്പ കാണിക്കാനുള്ള എല്ലാ കഴിവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. സഞ്ജുവിൽ നിന്ന് അതെല്ലാം പഠിച്ചെടുത്ത് ഇനി മുന്നേറാൻ ഈ പെൺകുട്ടിക്ക് പറ്റട്ടെ അല്ലെ? ഇനിയും സഞ്ജുവിന്റെ എന്തൊക്കെയേ ഉടായ്പകൾ നമ്മൾ കാണാൻ കിടക്കുന്നു. എന്തായാലും സഞ്ജു ഹാപ്പി. ഒരു ബ്രേക്കപ്പ് കഴിഞ്ഞ് അടുത്ത ആഴ്ച അടുത്ത പെണ്ണിനെയും കിട്ടി. അവൾ ഇങ്ങോട്ട് വന്ന് പ്രപ്പോസ് ചെയ്ത് അവരെ ലവേഴ്സായി. ആർക്കും സംശയമൊന്നുമില്ലല്ലോ അല്ലെ? എന്തായാലും ഇവർ തമ്മിൽ ലവേഴ്സായി. ഇനി അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കലാണ്. അത് അടുത്ത ദിവസം ഇവർ ചെയ്യുന്നുണ്ട്. സഞ്ജു അവളോട് പറയുന്നത് നീ ടോപ്പാണെന്ന്. അപ്പൊ അവള് തിരിച്ചു ഇങ്ങോട്ട് പറയുന്നത് അല്ല നീയാണ് ടോപ്പ്. അപ്പൊ തിരിച്ച് അങ്ങോട്ട് അല്ല നീ തന്നെ ടോപ്പ്. ഇനി അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
നീ വിഷയാ, നീ കില്ലറാണ്, kill lady.
Thank you, but you deserve it seriously. കാരണം നന്നായിട്ട് എന്നെ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇന്ന് വരെ കണ്ടതിൽ ഏറ്റവും ബെസ്റ്റ് മാൻ ആണ് നീ. കാരണം അത്ര നന്നായിട്ട് എന്നെ നന്നായിട്ട് നോക്കുന്നുണ്ട്. ഞാൻ വെറുതെ പറയണല്ല കേട്ടോ, കാരണം ഇതുപോലെ ഞാൻ എവിടെയും ചെയ്തിട്ടില്ല. എന്നെ അറിയാവുന്നവർക്കെല്ലാം ഞാൻ ഒരിക്കലും ഇതുപോലെ ചെയ്തിട്ടില്ല. ആൻഡ് എന്റെ ലൈഫിൽ ഞാൻ ഒരാളുടെ മുമ്പിൽ മുട്ടുകുത്തി നിന്നിട്ടില്ല ഇന്നേ വരെ. പക്ഷെ seriously you deserve it, because എന്നെ നല്ല പൊന്നു പോലെ നോക്കുന്നുണ്ട്, നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട്. അത് മതി, അതുപോലെ എന്നെ നോക്കിയാൽ മതി.
ഓ മുത്ത നീ ഓ എനിക്ക് പറയാൻ വാക്കുകളില്ല, സത്യമായിട്ട് പറഞ്ഞു. ഓ ഓ നീ അങ്ങ് വേറെ ലെവലാട്ടാ ഗൈസ്. ഇപ്പൊ പക്ഷെ ഞാൻ ഇവക്ക് കുറെ സർപ്രൈസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ കണ്ടിട്ടില്ല. ഓഫ് ക്യാമറ ഞാൻ കുറെ ബർത്ത്ഡേക്കൊക്കെ സർപ്രൈസ് കൊടുത്തിട്ടുണ്ട്.
അതെ, അത് പറഞ്ഞപ്പോഴാ ആക്ച്വലി ഞാൻ നീ ഡൗൺ ചെയ്യുന്നതിന് മുമ്പ് തന്നെ സഞ്ജു പല സ്ഥലങ്ങളിലായിട്ട്.
സർപ്രൈസ്.
പഠിച്ചോണ്ട് എന്തൊക്കെ കാണണ്ടല്ലേ? ഞങ്ങൾ ക്യൂട്ട് കപ്പിൾസ് ആണെന്ന് പബ്ലിക്കിന് മുന്നിൽ കാണിച്ചു കൂട്ടാണ് ഓരോരോ തത്രപ്പാട്. മുട്ടുകുത്തി പ്രപ്പോസ് ചെയ്യുന്നു, പരസ്പരം സർപ്രൈസുകൾ കൊടുക്കുന്നു. ഇതൊക്കെ കാണുന്ന വ്യൂവേഴ്സ് എന്താ വിചാരിക്കുക? Wow, what a cute couples, ഇതുപോലെയുള്ള കപ്പിൾസിന് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ അങ്ങനെ ആഗ്രഹിച്ചു പോവല്ലോ. അതിനു വേണ്ടിയുള്ള ഓരോരോ കാണിച്ചു കൂട്ടൽ തന്നെ. എന്താ സഞ്ജു, ഇപ്പോൾ നിനക്കൊരു മാറ്റം വന്നില്ലല്ലോ എന്നുള്ളതാണ്. പഴയ സഞ്ജു തന്നെ. ഈ നായയുടെ വായിൽ 12 കാലം കോയിലിട്ടാലും വളഞ്ഞേക്ക് എടുക്കുന്നുള്ളൊരു ചൊല്ലില്ലേ, അതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ആര് വന്ന് പോയത് സഞ്ജു പോയ സഞ്ജു തന്നെ അല്ലേ? അത് പിന്നെ അങ്ങനെ ഉണ്ടാവും, അങ്ങനെ സംഭവിക്കൂ. ഇത് കണ്ടപ്പോ സഞ്ജു ഒരു മാസം മുന്നേ ബ്രേക്കപ്പ് ആയ സമയത്ത് പറഞ്ഞൊരു ഡയലോഗാണ്. പണ്ട് റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് പല കാര്യങ്ങളും പുറത്ത് കാണിച്ച് പബ്ലിക്കിൽ കാണിച്ച് ഇപ്പൊ ഞാനതിനെ റിഗ്രറ്റ് ചെയ്യുന്നതെന്നൊക്കെ. പക്ഷെ കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ ആ റിഗ്രറ്റ് അടുത്ത പെണ്ണ് വരുന്നവരുണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ്. അടുത്ത പെണ്ണ് വന്നപ്പോൾ അവളായിട്ടുള്ള ഫുള്ളും പബ്ലിക്കിലാക്കി കാണിച്ചെന്നുള്ളതാണ്. പ്രപ്പോസ് ചെയ്യുന്നു, ആക്സെപ്റ്റ് ചെയ്യുന്നു, കെട്ടിപ്പിടിക്കുന്നു, അങ്ങനെ ആക്കുന്നു, ഇങ്ങനെ ആക്കുന്നു, ഇതൊക്കെ പബ്ലിക്കിൽ കാണിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിനേക്കാളും പ്രൈവസി മുമ്പുള്ള റിലേഷൻഷിപ്പ് ആയിരുന്നു അല്ലേ? അപ്പൊ ഡയലോഗ് തന്നെയുള്ള മറ്റാക്ക്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ എടുത്തു പറയേണ്ട കാര്യം, ഇവിടെ ആ പെൺകുട്ടിയാണ് സഞ്ജുവിനെ പ്രപ്പോസ് ചെയ്തത് അല്ലെ? നേരെ തിരിച്ചായിരുന്നെങ്കിൽ സഞ്ജുവിന് ഒരു തേപ്പുകാര പട്ടം കിട്ടിയേനെ അല്ലെ? ആളുകൾ എന്താ പറയാ, ഒരു പെൺകുട്ടിയായിട്ട് ബ്രേക്കപ്പ് ആയി അടുത്ത മാസം തന്നെ അടുത്ത പെൺകുട്ടിനെ പോയി പ്രപ്പോസ് ചെയ്യാമെന്ന് നാണമില്ല എന്നുള്ളത് അല്ലേ? ഇതിപ്പോ നേരെ തിരിച്ചാണ് സംഭവിച്ചത്. അവൾ ഇങ്ങോട്ടാണ് പ്രപ്പോസ് ചെയ്തത്. അപ്പൊ പിന്നെ ആൾക്കാർക്കൊന്നും പറയാനില്ലല്ലോ. ഇനിയിപ്പോ ഓഫ് ക്യാമറയിൽ ഇവർ പ്ലാൻ ചെയ്തിട്ട് നീ ഒരു കാര്യം ചെയ്യും, നീ എന്നെ പ്രപ്പോസ് ചെയ്യും, അതാകുമ്പോൾ ആൾക്കാർക്ക് സംശയം വരില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് സഞ്ജു ചെയ്യിപ്പിച്ചാണെന്ന് അറിയില്ല കേട്ടോ. സഞ്ജു ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കാരണം ഉഡായിപ്പിന് ഉസ്താദാണല്ലോ, വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിലും ഞങ്ങൾ പറയില്ല. എന്തായാലും സഞ്ജു പ്ലാനിങ് നന്നായിട്ടുണ്ട്.
ഒന്നും പറയാനില്ല. സഞ്ജുവിന്റെ പഴയ കാമുകായിട്ടുള്ള നീത് പാരായി. ആ അതന്നെ. എന്തായാലും നടക്കട്ടെ. രണ്ടുപേർക്കും എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും ക്യൂട്ട് കപ്പിൾ ചമഞ്ഞുകൊണ്ട് ആൾക്കാരെ പറ്റിക്കാനുള്ള അവസരം രണ്ടുപേർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.